റഷ്യയിലെ പ്രധാന എണ്ണ കമ്പനികളായ റോസ്നെഫ്റ്റ്, അതേപോലെ തന്നെ ലൂക്കോയിൽ, ഈ രണ്ട് കമ്പനികൾക്കും അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇന്ത്യ അവിടെ നിന്നുള്ള ഇറക്കുമതി വലിയ രീതിയിൽ വെട്ടിക്കുറച്ചു എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. ഇപ്പൊ സമാനമായ രീതിയിൽ ചൈനയും റഷ്യൻ ഇറക്കുമതി അത് കുറെ വെട്ടിക്കുറയ്ക്കുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ കരുതേണ്ടത് ഇന്ത്യയും ചൈനയും, കാര്യം റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന ഏറ്റവും പ്രധാന ഉപഭോക്താവ് അത് ചൈനയാണ്, അത് കഴിഞ്ഞാൽ ഇന്ത്യയാണ്. ഈ രണ്ട് രാജ്യങ്ങളും റഷ്യൻ ഇറക്കുമതി വെട്ടിക്കുറച്ചു കഴിഞ്ഞാൽ അത് റഷ്യയുടെ ധന ആഗമന മാർഗം അടയുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പൊ ഇവിടെ നിലവിൽ ചൈനയുടെ പ്രമുഖ എണ്ണ കമ്പനികളായ Petro China, Sinopec, C N O O C, Shenhua oil എന്നീ നാല് കമ്പനികൾ റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി അത് ഘട്ടം ഘട്ടമായി കുറയ്ക്കും എന്നുള്ള പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. പക്ഷേ ചൈനയിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനിയായ പെട്രോ ചൈന അവർ നിലവിൽ ഈ നമ്മുടെ കപ്പൽ മാർഗമുള്ള ഇറക്കുമതിക്ക് കൂടാതെ റഷ്യയിൽ നിന്ന് പൈപ്പ് ലൈൻ വഴി ഏതാണ്ട് പ്രതിദിനം ഒൻപത് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ആ ഇറക്കുമതിയെ ഈ ഉപരോധം ബാധിക്കാൻ സാധ്യതയില്ല, അത് പഴയ രീതിയിൽ തന്നെ നടക്കും എന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്. നിലവിൽ നേരത്തെ പറഞ്ഞ നാല് എണ്ണ കമ്പനികൾക്ക് ചേർന്ന് ഒന്നേ പോയിന്റ് നാല് മില്യൺ, അതായത് ഏകദേശം പതിനാല് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് ഒരു ദിവസം ചൈനയിൽ നിന്ന് ഇപ്പോൾ, ക്ഷമിക്കണം, റഷ്യയിൽ നിന്ന് ഇപ്പോൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അത് ഘട്ടം ഘട്ടമായിട്ട് നിർത്തലാക്കുന്ന ഒരു സാഹചര്യം വന്നാൽ സ്വാഭാവികമായിട്ടും റഷ്യ വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധിയിലേക്ക് പോകും എന്നുള്ളത് നിസ്സംശയം പറയാം. ഇതുകൂടാതെ ഇന്ത്യയും ഈ പറയുന്ന രീതിയിൽ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി, ക്രൂഡ് ഓയിൽ ഇറക്കുമതി വലിയ രീതിയിൽ വെട്ടിക്കുറച്ചിട്ടുണ്ട്. നേരത്തെ പ്രതിദിനം നാൽപ്പത്തിനാല് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് കൊണ്ടുവരുന്നതെങ്കിൽ ഇപ്പോൾ അത് പ്രതിദിനം പതിനാറ് ലക്ഷത്തിലേക്ക് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നു. ഇതിന് ബദലായിട്ട് ഇന്ത്യ അമേരിക്കയിലെ എണ്ണ കമ്പനികളുമായിട്ട് സഹകരിക്കുന്നു, അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്ന്, അതായത് സൗദി, അതേപോലെ ഖത്തർ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ ക്രൂഡ് ഓയിൽ കൊണ്ടുവരിക എന്നുള്ള തീരുമാനത്തിലേക്ക് ഇന്ത്യയും മാറുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഇത്തരത്തിൽ നിലപാട് കടുപ്പിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ സംഘർഷം വലിയ രീതിയിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. രണ്ട് രാജ്യങ്ങളും തമ്മിൽ മിസൈൽ ആക്രമണം വരെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സംഘർഷം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുക എന്നുള്ളത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ അഭിമാന പ്രശ്നമായി ഇപ്പോൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ട്രംപ് നേരത്തെ എടുക്കാതിരുന്ന നടപടി ഈ വൈകിയ വേളയിൽ അമേരിക്ക ക്ഷമിക്കണം റഷ്യൻ എണ്ണ കമ്പനികൾക്ക് ഉപരോധം പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ നടപ്പിലാക്കിയത്. അപ്പൊ ഇതുമൂലം ഈ എണ്ണ കമ്പനികളുമായിട്ട് ഇടപാട് നടത്താൻ അന്താരാഷ്ട്ര ഏജൻസികൾ തയ്യാറാകില്ല. അവിടുന്ന് ചരക്കെടുക്കാൻ അന്താരാഷ്ട്ര കപ്പലുകൾ, കപ്പൽ ശൃംഖലകൾ തയ്യാറാകില്ല. ഇവർക്ക് വേണ്ടിയിട്ടുള്ള ബാങ്കിങ് ഇടപാടുകൾ ചെയ്യാൻ ധനകാര്യ സ്ഥാപനങ്ങൾ വിമുഖത കാണിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ ഉപരോധം വലിയ രീതിയിൽ റഷ്യക്ക് തിരിച്ചടി ഉണ്ടാക്കും എന്നുള്ള പറയുന്നത്. ഇതേ സമയം തന്നെ ഈ പ്രശ്നത്തെ ബൈപ്പാസ് ചെയ്യാൻ, മറികടക്കാൻ ഷാഡോ ഫ്ലീറ്റുകൾ രംഗപ്രവേശം ചെയ്യാനുള്ള സാധ്യത വളരെ വലുതാണ് എന്നുള്ളതും അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. നേരത്തെ തന്നെ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇന്ത്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ ഷാഡോ ഫ്ലീറ്റുകൾ വഴി, അതായത് അംഗീകാരമില്ലാത്ത കപ്പലുകൾ വഴി, അല്ലെങ്കിൽ കള്ളക്കടത്ത് എന്ന് പച്ചയ്ക്ക് പറയാം, അത്തരത്തിൽ അന്താരാഷ്ട്ര നിയന്ത്രണങ്ങൾക്ക് വിരുദ്ധമായി നിയന്ത്രണങ്ങൾ ബാധിക്കാത്തക്ക തരത്തിൽ ഷാഡോ ഫ്ലീറ്റുകൾ ക്രൂഡ് ഓയിൽ എത്തിക്കാനുള്ള സാധ്യത നമുക്ക് ഈ ഘട്ടത്തിൽ തള്ളിക്കളയാൻ സാധിക്കില്ല. ഇന്ത്യയിലടക്കം ഷാഡോ ഫ്ലീറ്റുകൾ ക്രൂഡ് ഓയിലുമായി എത്തിയതായിട്ടുള്ള വിവരങ്ങൾ ഇന്ത്യ അനൗദ്യോഗികമായിട്ട് സമ്മതിക്കുന്നുമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ റഷ്യക്കെതിരെയുള്ള ഉപരോധം ശക്തമാകുന്ന സാഹചര്യത്തിൽ ഈ പറയുന്ന റോസ്നെഫ്റ്റ് അല്ലെങ്കിൽ ലൂക്കോയിൽ എന്ന് പറയുന്ന കമ്പനികളിൽ നിന്ന് നേരിട്ട് ഇന്ത്യക്കോ ചൈനയ്ക്കോ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന് ചില തടസ്സങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇവരിൽ നിന്ന് നേരിട്ട് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന് പകരം ഇവർ ചുമതലപ്പെടുത്തുന്ന മറ്റ് ഏജൻസികളിൽ നിന്ന് ക്രൂഡ് ഓയിൽ കിട്ടാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ഇപ്പൊ റഷ്യയും ക്ഷമിക്കണം ഇന്ത്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ തേടുന്നത്. അതോടൊപ്പം അമേരിക്കയെ അനുനയിപ്പിക്കുക എന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് ഇപ്പോൾ ഇന്ത്യ മാറിയിട്ടുണ്ട്. കാരണം ഇന്ത്യക്കെതിരെ പ്രഖ്യാപിച്ച് പ്രഖ്യാപിക്കപ്പെട്ട അൻപത് ശതമാനം തീരുവയിൽ നിന്ന് അമേരിക്ക വളരെ ഇളവുകൾ ചെയ്യാനായിട്ടുള്ള ഒരു ഒരു വേദിയിലേക്ക്, ഒരു നീക്കത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. പതിനഞ്ച് മുതൽ പതിനാറ് ശതമാനം വരെയുള്ള നികുതിയിൽ ഇന്ത്യ അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ ഉടൻ ഉണ്ടാകും എന്നുള്ളൊരു സൂചനകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് അനുഗുണമായി പ്രവർത്തിക്കുക എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായക ഒരു സംഗതിയാണ്. അതുകൊണ്ട് അമേരിക്ക ആവശ്യപ്പെടുന്നത് പ്രകാരം റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ അത് ഘട്ടം ഘട്ടമായി കുറയ്ക്കുക. അതോടൊപ്പം അതിന് പകരം അമേരിക്കയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി അല്ലെങ്കിൽ പെട്രോൾ ഡീസൽ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാനുള്ള സാധ്യത ഇന്ത്യ തേടുന്നു. ഈ ഒരു സംഗതിയും വരുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ ഇതിലൊരു കണ്ടീഷൻ വെച്ചിട്ടുണ്ട്. അമേരിക്ക റഷ്യ തരുന്ന അതേ നിരക്കിൽ തന്നെ ഇത്തരത്തിലുള്ള ഇന്ധനം അമേരിക്ക ലഭ്യമാക്കണം. അതൊന്ന്. അത് മാത്രമല്ല, ഈ പതിനഞ്ച് മുതൽ പതിനാറ് ശതമാനം വരെയുള്ള നികുതി ഘടന അത് ഇന്ത്യക്കും ബാധകമാണ്. അതായത് അമേരിക്കയിൽ നിന്ന് വരുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇത്തരത്തിലുള്ള നികുതി ചുമത്താനായിട്ടുള്ള ഒരു അവകാശം ഇന്ത്യക്ക് നൽകണം എന്നുള്ള ഒരു നിലപാടെടുത്തു. അതേപോലെ തന്നെ പൂർണ്ണമായ കാർഷിക ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യ അനുമതി കൊടുക്കില്ല. പ്രത്യേകിച്ച് ജനിതക പരിവർത്തനം വരുത്തിയ വിത്തിനങ്ങൾ അല്ലെങ്കിൽ ജനിതക പരിവർത്തനം വരുത്തിയ വിളവുകൾ ഇന്ത്യയിലേക്ക് നിർബാധം ഇറക്കുമതി ചെയ്യാനുള്ള അവസരം ഒരിക്കലും ഇന്ത്യ നൽകില്ല എന്നുള്ള അറിയിപ്പും കൊടുത്തിട്ടുണ്ട്. അതേപോലെ അമേരിക്കൻ ഡയറി ഉൽപ്പന്നങ്ങൾക്ക് പൂർണ്ണ തോതിലുള്ള ഇന്ത്യൻ വിപണി ലഭ്യമാകില്ല എന്നുള്ള വിവരങ്ങളും വരുന്നു. ഏതായാലും ഇന്ത്യക്ക് ഇന്ത്യ നേരത്തെ തന്നെ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി അത് ഘട്ടം ഘട്ടമായി കുറയ്ക്കാനായിട്ടുള്ള തീരുമാനത്തിലെത്തിയിരുന്നു. ഇപ്പോൾ ചൈനയും ആ ഒരു അവസ്ഥയിലോട്ട് പോകുമ്പോൾ റഷ്യ വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകും എന്നുള്ളത് നിസ്സംശയം പറയേണ്ടി വരും. കാര്യം ഈ എണ്ണ കയറ്റുമതിയിൽ നിന്ന് കിട്ടുന്ന നികുതി വരുമാനമാണ് റഷ്യക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖല. അന്താരാഷ്ട്ര ഉപരോധം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ മറ്റ് രാജ്യങ്ങളുമായിട്ട് ഇത്തരത്തിലുള്ള ഇന്ധന ഇടപാടുകൾ റഷ്യക്ക് നടത്താൻ സാധിക്കുന്നില്ല. അതേപോലെ അന്താരാഷ്ട്ര കയറ്റുമതി ഇറക്കുമതി മേഖലയിലും വലിയ രീതിയിലുള്ള ഉപരോധ ഭീഷണി റഷ്യ നേരിടുന്നത് നേരിടുന്നത് കൊണ്ട് തന്നെ വിദേശ നാണയം അല്ലെങ്കിൽ വരുമാനം റഷ്യക്ക് കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം ആ പ്രതിസന്ധി കൂടുതൽ വലുതാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഇന്ത്യയും ചൈനയും റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി അത് വെട്ടിക്കുറയ്ക്കാനായിട്ടുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അതപ്പോൾ റഷ്യയെ വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധിയിലേക്ക്, വലിയ രീതിയിലുള്ളൊരു സമ്മർദ്ദത്തിലേക്ക് ഇത് എത്തിച്ചേർക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഉക്രൈനുമായിട്ടുള്ള യുദ്ധം അത് വലിയ രീതിയിൽ വികാസ് വികസിക്കാതെ, ഇനിയും അത് വലിയ രീതിയിൽ മുന്നോട്ട് പോകാതെ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നിർബന്ധിതമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അമേരിക്കയുമായിട്ടുള്ള ഒരു ചർച്ച ഹംഗറിയിൽ നേരത്തെ തീരുമാനിച്ചിരുന്നു. ആ ചർച്ചയിൽ നിന്ന് പോലും റഷ്യൻ പ്രസിഡന്റ് പിന്നോക്കം പോയ ഒരു സാഹചര്യമുണ്ട്. എന്നാൽ പുതിയ സാഹചര്യത്തിൽ പുതിയ സമ്മർദ്ദങ്ങളുടെ ഫലമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു അനുരഞ്ജന പാതയിലേക്ക് എത്താൻ വ്ളാഡിമിർ പുടിൻ നിർബന്ധിതമാകും എന്നുള്ളൊരു പ്രതീക്ഷയാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വെക്കുന്നത്. എന്തായാലും നമുക്കറിയില്ല, പുടിൻ എന്ന് പറയുന്നത് ഒരു വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾക്ക് അതിജീവിച്ച് പരിചയ സമ്പത്തുള്ള അല്ലെങ്കിൽ അതിനെയൊക്കെ വകവയ്ക്കാത്ത ഒരു ട്രാക്ക് റെക്കോർഡുള്ളാത്ത ട്രാക്ക് റെക്കോർഡുള്ള ഒരു ജനനേതാവാണ്. അതുകൊണ്ട് തന്നെ ഈ സമ്മർദ്ദങ്ങൾ എത്രത്തോളം പുടിനെ ബാധിക്കും എന്നുള്ളത് നമുക്കിപ്പോൾ പ്രവചിക്കുക അസാധ്യമാണ്. എന്നിരുന്നാലും ഈ യുദ്ധം തുടർന്നു പോകുന്നത് സംബന്ധിച്ചുള്ള നിർണായക പ്രഖ്യാപനം വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതേണ്ടത്.